നമ്മളിവിടെ ഉള്ളത് പ്രീമിയർ chess അക്കാദമിയുടെ ടീമാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ നിങ്ങളുടെ കൂടെ നമ്മളിവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് കേരളം ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ടൂർണമെൻറ്റ് chess ലീഗ്, അത് സംഘടിപ്പി സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുന്നേ ഇവിടെ വന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. നമ്മൾ ഓൾറെഡി ഡേറ്റ്സ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബർ ആറ് ഏഴിനാണ് നമ്മുടെ chess ലീഗ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഓക്ഷൻ ഓക്ഷൻ ത്രൂ ആണ് നമ്മൾ പ്ലേയേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അതായത് പതിനാല് ടീമുകൾ, കേരളത്തിലെ പതിനാല് ജില്ലകൾക്ക് പതിനാല് ടീമുകളായിട്ട് തിരിച്ചിട്ട് ഓരോ ടീമുകൾക്കും ഇരുപത്തിയഞ്ച് പ്ലേയേഴ്സ് പ്ലേയേഴ്സ് വീതം ഉണ്ടാവും. അതിൽ ഇരുപത് പ്ലേയേഴ്സ് ആക്റ്റീവ് പ്ലേയേഴ്സും അഞ്ച് പ്ലേയേഴ്സ് റിസർവ് പ്ലേയേഴ്സും ആയിരിക്കും. ഈ ഇരുപത് പ്ലേയേഴ്സിനെ പത്ത് കാറ്റഗറി കാറ്റഗറിയിലായിട്ടാണ് നമ്മൾ തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ കാറ്റഗറിയിലും രണ്ട് പ്ലേയേഴ്സ് വീതം ഉണ്ടാവും. ആ രണ്ട് പ്ലേയേഴ്സ് ഓപ്പ ഓപ്പണന്റ് ടീമിൻ്റെ രണ്ട് സെയിം കാറ്റഗറിയിലുള്ള പ്ലേയേഴ്സുമായിട്ട് മത്സരിക്കുന്ന രീതിയിലാണ് നമ്മളെ മത്സരം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പതിനാല് ജില്ലകൾക്ക് പതിനാല് മാനേജേഴ്സ് ഉണ്ട്. അപ്പോൾ പതിനാല് മാനേജേഴ്സ് ഓൾറെഡി പത്ത് പ്ലേയേഴ്സിനെ ഓൾറെഡി ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അത് പത്ത് പ്ലേയേഴ്സിനെ ലോക്ക് ചെയ്യുന്നത് അതാത് ജില്ലകളിലുള്ള അല്ലെങ്കിൽ അതാത് ഹബിന് കീഴിലുകളിൽ കീഴിലുള്ള പ്ലേയേഴ്സിനെ തന്നെ അവർക്ക് ലോക്ക് ചെയ്യണം. അപ്പോൾ അത് ഓൾറെഡി ലോക്ക് ചെയ്തു കഴിഞ്ഞു. അതായത് നൂറ്റി നാൽപ്പത് പ്ലേയേഴ്സ് ഓൾറെഡി സെറ്റായി കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് അറുന്നൂറ്റി അൻപതിൽ പരം പ്ലേയേഴ്സ് ലോ പ്ലേയേഴ്സ് രജിസ്റ്റർ ചെയ്ത് ചെയ്തതിൽ നിന്ന് നൂറ്റി നാൽപ്പത് പ്ലേയേഴ്സ് നമ്മൾ ഓൾറെഡി ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൽ ബാക്കിയുള്ളത് അഞ്ഞൂറിൽ പരം പ്ലേയേഴ്സ് ഇനിയും ബാക്കിയുണ്ട്. അതിൽ നിന്ന് നമുക്കിനി വേണ്ടത് ഇരുന്നൂറ്റി പത്തോളം പ്ലേയേഴ്സിനെയാണ് നമുക്കിനി വേണ്ടത്. ഇരുന്നൂറ്റി പത്ത് പ്ലേയേഴ്സ് എന്ന് പറയുമ്പോൾ പതിനഞ്ച് പ്ലേയേഴ്സ് വീതം പതിനാല് ടീമുകൾക്കാണ് വേണ്ടത്. ഇനിയുള്ള ഈ ഓപ്ഷൻ ഓപ്ഷൻ നടക്കാൻ പോകുന്ന ഡേറ്റ് എന്ന് പറയുന്നത് പതിനഞ്ച് പതിനാറ് തീയതികളിൽ നമ്മുടെ ഹിൽട്ടൺ ഗാർഡൻ ട്രിവാൻഡ്രം വെച്ചിട്ടാണ് നമ്മുടെ ഓപ്ഷൻ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഇരുന്നൂറ്റി പത്ത് പ്ലേയേഴ്സിനുള്ള ഓപ്ഷനാണ് നടക്കാൻ പോകുന്നത്.
പതിനാല് ടീമിന്റെ പതിനാല് മാനേജേഴ്സും അവിടെ വന്നിട്ട് എല്ലാ മാനേജേഴ്സും ഓരോ പ്ലെയേഴ്സിനെ വീതം, മീൻസ് അവർക്ക് വേണ്ട പതിനഞ്ച് പ്ലെയേഴ്സിനെ ബിഡ് ചെയ്യുന്ന രീതിയിൽ, അതായത് ഈ പ്രാവശ്യം വിർച്വൽ മണിയാണ്, അത് വെച്ച് ബിഡ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അന്നേ ദിവസത്തെ നമ്മുടെ പ്ലാനിങ് എന്ന് പറയുന്നത് രാവിലെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. അതുകൊണ്ട് നമ്മൾ രാവിലെ തന്നെ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ആണ്. പത്ത് മണിക്ക് നമ്മുടെ ഫ്ലാഗ് ഹോയിസ്റ്റിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നാഷണൽ ആന്തം. പിന്നെ അന്നത്തെ മെയിൻ ഇവന്റ് എന്ന് പറയുന്നത് ഉദാ ഉഷ ഉഷാ ഉതുപ്പിന്റെ ഉഷാ ഉതുപ്പ് സിംഗ് ചെയ്ത ആ, നമ്മുടെ കെ പി സി എല്ലിന്റെ പ്രൊമോഷൻ സോങ് അല്ലെങ്കിൽ തീം സോങ്ങിന്റെ ഒരു റിവീലിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോ ടീമുകൾക്കും പതിനാല് ടീമുകൾക്കും പതിനാല് ജേഴ്സികളുണ്ട്. അപ്പൊ ഈ പ- പതിനാല് ജേഴ്സികളുടെ റിവീലിംഗ് ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷം നമ്മുടെ ഓക്ഷൻ ആരംഭിക്കുന്നത്. അന്നേ ദിവസം പതിനഞ്ചാം തീയതി ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഓക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞ് അന്ന് ആറ് മണിക്ക് അത് എൻഡ് ചെയ്തതിന് ശേഷം പിറ്റേ പതിനാറാം തീയതി രാവിലെ വീണ്ടും നമ്മുടെ ഓക്ഷൻ റീസ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
മെയിൻ ഇവന്റ് നടക്കുന്നത് സെപ്റ്റംബർ സിക്സ് സെവൻ തീയതി ജിമ്മി ജോർജ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ്. അതിൽ നമുക്കിപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു ടീം ഇവന്റ് വരുന്നത്. Twenty five participants at a time ഒരു ടീമിൽ മത്സരിക്കുക, അങ്ങനെ ഒരു ടീം ഇവന്റ് തന്നെ വരുന്നത് ആദ്യമായിട്ടാണ് chess ഇൽ. അപ്പോൾ നമുക്കിപ്പോൾ ട്വന്റി ഫിക്സഡ് ബോർഡ്സ് ആ ഒരു ഇതിലായിരിക്കും നമ്മൾ ടൂർണമെന്റ് നടത്തുക. ഇതിൽ നമ്മൾ ഒരു എല്ലാ തര എല്ലാ ഇതിലുള്ള എല്ലാ ഇതിലുള്ള ആൾക്കാരെയും നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഓരോ ടീം ഫോം ചെയ്യുന്നതും under nine, under twelve, under fifteen കുട്ടികൾ, പിന്നെ അൺറേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, റേറ്റഡ് പ്ലെയേഴ്സ്, സീനിയേഴ്സ്, വിമൺ, അങ്ങനെ എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ട്വന്റി ഫൈവ് ആൾക്കാർ വരുന്ന ഒരു ടീമായിരിക്കും മത്സരിക്കുന്നത്. പിന്നെ നമുക്കറിയാം ഓണം ടൈമാണ്. അപ്പോൾ ഓരോ റൗണ്ടിന്റെയും ഇടയിലായിട്ട് നമ്മൾ കുറച്ച് കൾച്ചറൽ പ്രോഗ്രാംസും കൂടെ അന്നത്തെ നമ്മുടെ മെയിൻ ഇവന്റിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് തിരുവാതിര, പുലിക്കളി, ഒപ്പന, അങ്ങനെ ഓരോ റൗണ്ടിന്റെയും ഇടയ്ക്ക് ഓരോരോ കൾച്ചറൽ ഇവന്റ്സും ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരു അറുന്നൂറ്റി അൻപതോളം പ്ലെയേഴ്സ് നമുക്ക് ടൂർണമെന്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ടത് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ആണ്. ഗ്രാൻഡ് മാസ്റ്റർ എം ആർ വെങ്കടേഷ്, സ്വയംസ് മിശ്ര, ദീപൻ ചക്രവർത്തി, ഇവരൊക്കെ നമുക്ക് നമ്മുടെ ഈ ടൂർണമെന്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ സെലക്ട് ചെയ്യുന്ന പ്രോസസ്സ് ഈ ഓപ്ഷനിലൂടെ ആയിരിക്കും നടക്കുക.
നമ്മുടെ ഈ chess ടൂർണമെന്റിന്റെ ആദ്യഘട്ടമായ രജിസ്ട്രേഷൻ അതാദ്യം ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് അറുന്നൂറ്റി പത്തോളം രജിസ്ട്രേ രജിസ്റ്റേർഡ് പ്ലേയേഴ്സ് സോറി അറുന്നൂറ്റി അമ്പത് രജിസ്റ്റേർഡ് പ്ലേയേഴ്സ് ഉണ്ട്. അതിൽ നമുക്ക് വേണ്ടത് മുന്നൂറ്റി അമ്പത് പ്ലേയേഴ്സ് ആയിരിക്കും. ഇവരെല്ലാം രജിസ്ട്രേഷൻ ഫീ കൊടുത്ത് രജിസ്റ്റർ ചെയ്തവരാണ്. നമ്മൾ ഈ ത്രീ ഫിഫ്റ്റി മെമ്പേഴ്സിനെ സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഉള്ള എമൗണ്ട് തിരിച്ച് റീഫണ്ട് ചെയ്യും. ഈ ത്രീ ഫിഫ്റ്റി പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഹിൽട്ടൺ ഗാർഡനിൽ വെച്ച് സെലക്ട് ചെയ്യുന്നത്. അതായത് ഓരോ ടീമും, അതായത് പതിനാല് ടീംസ് ഉണ്ട്. പതിനാല് ടീംസിന്റെയും മാനേജേഴ്സും ക്യാപ്റ്റൻസും ഹിൽട്ടണിൽ കാണും. അവരായിരിക്കും അവർക്ക് ബ- വേണ്ട ഈ twenty plus five twenty fixed പ്ലേയേഴ്സും five ബാക്കി പ്ലേയേഴ്സിനെ ഇവർ സെലക്ട് ചെയ്യുന്നത് ഈ ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറ് തീയതികളിലായിരിക്കും. അതിൽ ഓപ്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ടു തേർട്ടി പി എം ഉച്ചയ്ക്കായിരിക്കും. ഫസ്റ്റ് ഹാഫ്, അതായത് ഓഗസ്റ്റ് പതിനഞ്ച് രണ്ടര തൊട്ടിട്ട് ബ- ആറ് മണി വരെയും. നെക്സ്റ്റ് ഡേ ഓഗസ്റ്റ് പതിനാറിന് ബാക്കി കണ്ടിന്യൂസ് ഓപ്ഷൻ ആയിരിക്കും നടക്കുക. നമുക്ക് വേണ്ട സപ്പോർട്ട് നിങ്ങൾ എല്ലാവരും ഞങ്ങൾ ഓപ്ഷന് വേണ്ടിയിട്ട്, അതായത് ഓഗസ്റ്റ് പതിനഞ്ച് പതിനാറ് തീയതികളിൽ ഹിൽട്ടണിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടിയുള്ള ലഞ്ച് അവിടെ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീൻസ് കാണാനുള്ള ആ, അവസരമാണെങ്കിലും അവിടെ ഉണ്ട്. അതായത് ഈ ഓപ്ഷനിൽ നമ്മൾ ഓരോ പ്ലേയേഴ്സിന്റെ, അതായത് അവരുടെ ഇതുവരെയുള്ള അച്ചീവ്മെന്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും അവർ ഓൾറെഡി പത്ത് പ്ലേയേഴ്സിനെ ഈ ഇരുപത്തഞ്ചിൽ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ബാക്കി പതിനഞ്ച് പ്ലേയേഴ്സ്, പത്ത് പേര് അവരവരുടെ ജില്ലയിലുള്ള ആൾക്കാരായിരിക്കണം. ബാക്കി പതിനഞ്ച് പ്ലേയേഴ്സിനെ മറ്റ് ജില്ലകളിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് രാജ്യത്തു നിന്നോ സെലക്ട് ചെയ്യാം. അതിനുള്ള ഒരു ഓപ്ഷൻ ആയിരിക്കും. അതിന്റെ ഓരോ പ്ലേയേഴ്സിന്റെ ഡീറ്റെയിൽസ് നമ്മൾ സ്ക്രീനിൽ കാണിക്കും. ആ, ഈ ക്യാപ്റ്റൻസ് അല്ലെങ്കിൽ മാനേജേഴ്സ് ഈ സ്ക്രീനിൽ കാണിക്കുമ്പോൾ അവർക്ക് വേണ്ട പ്ലേയേഴ്സ് ഏതാണോ ആ പ്ലേയേഴ്സിനെ സെലക്ട് ചെയ്ത് കൺഫേം ചെയ്യുക എന്നുള്ളതായിരിക്കും. ഇപ്രാവശ്യം നമ്മൾ വെർച്വൽ മണിയാണ് വെച്ചിരിക്കുന്നത്. അവരുടെ കയ്യിലുള്ള എമൗണ്ട് വെച്ചിട്ട് മാത്രമേ അവർക്ക് ബിഡ് ചെയ്യാൻ പറ്റുള്ളൂ. സോ നമ്മൾ നിങ്ങളെ എല്ലാവരെയും ഓഗസ്റ്റ് പതിനഞ്ചിനും പതിനാറിനും ഹിൽട്ടണിലേക്ക് ക്ഷണിക്കുകയാണ്.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon Spices Dry Fruits and Drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.